ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിലെ അയ്യപ്പൻകോവിലിൽ തൂക്കുപാലത്തിനടുത്താണ്. മുല്ലപ്പെരിയാർ തുറന്ന പശ്ചാത്തലത്തിൽ നല്ല രീതിയിൽ വെള്ളം കയറി കേട്ടോ. ഇതുകൊണ്ടോ ഇത്രയും വെള്ളം അടുത്ത കാലത്തൊന്നും ഇവിടെ വന്നിട്ടില്ല. എന്നിട്ട് താഴെയുള്ള അമ്പലത്തിൻ്റെ അവിടേക്കൊക്കെ ഇപ്പം നമുക്കങ്ങനെ നടന്നു പോകാനും കൂടെ പറ്റത്തില്ല കേട്ടോ. അവിടെയെല്ലാം അവിടേക്കെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു മേഖല നോക്കി, ഇവിടുന്ന് അക്കരക്കര കിടക്കുന്നൊരു ചങ്ങാടമൊക്കെ ഉണ്ട് അവിടെ. ഒരു ചങ്ങാടം അല്ലേ ഇങ്ങനെ പോകുന്നുണ്ട്. മുല്ലപ്പെരിയാർ തുറന്നപ്പോൾ അതിൽ ഇഷ്ടം പോലെ വെള്ളമായി കേട്ടോ. അതവിടെ ചങ്ങാടം ഒരു വലിച്ചു പോവുകയാണ്. അക്കരയ്ക്കുള്ള ചങ്ങാട യാത്ര. ഈ ചങ്ങാടം വലിച്ചവർ അക്കരെ അത് അവിടെ ചെല്ലണം കേട്ടോ. പാലം പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം പഴക്കമുള്ള പാലം കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യമൊക്കെ ഇരുപത് പേർക്ക് കയറാമായിരുന്നു. ഇപ്പോൾ ഒരു പത്ത് പേർക്ക് അഞ്ച് പേർക്കൊക്കെ കയറാൻ പറ്റുള്ളൂ. കാലപ്പഴക്കം കൊണ്ട് പാലത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ദ്രവിക്കലും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തും നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പം തോണി കടത്തും ചങ്ങാടം കടത്തും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ ഈ വഴി ഇങ്ങനെ ചെല്ലുകയല്ലേ, ഇവിടെ ഒരു കലുങ്കുപാലമൊക്കെ ഉണ്ടായിരുന്നേ, പത്ത് എഴുപത്തഞ്ച് എൺപത് വർഷം പഴക്കമുള്ളേ. ഇപ്പോൾ അത് നിലവിൽ വെള്ളത്തിനടിയിലായി. തോണിക്കാരവിടെ കിടപ്പുണ്ടേ. അവർ യാത്രക്കാരുടെയൊക്കെ ഊഴം കാത്തിങ്ങനെ കിടക്കുക. മീൻ പിടിക്കാൻ പോകുന്ന തോണിക്കാർ ഒരു വലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നോക്കി നോക്കി വരുവാണേ. മുല്ലപ്പെരിയാർ തുറന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വെള്ളം ഇവിടെ വന്നത് കേട്ടോ. വെള്ളം കുറേ ഉണ്ടായിരുന്നു എങ്കിലും മുല്ലപ്പെരിയാറ്റിലെ സ്പിൽവേ ഷട്ടറുകളെല്ലാം എട്ടെണ്ണോ പതിമൂന്നെണ്ണോ ഒക്കെ തുറന്നെന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇപ്പോൾ ഇവിടെ കയറിയേക്കുന്നത്. ശരിക്കും വെള്ളം കയറി വന്നാൽ ഇങ്ങോട്ടൊക്കെ കയറി വരും കേട്ടോ. ഈ പാലത്തെ കയറി നിന്ന് നോക്കുമ്പോഴാണ് കേട്ടോ വെള്ളം കിടക്കുന്നതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അങ്ങോട്ടൊക്കെ എന്തേരു ഏരിയയിലാണ് വെള്ളം കയറി കിടക്കുന്നത്.
ഈ ഒരു ഭാഗത്തും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ മുരിക്കാട്ടുകുടി ഭാഗത്തേക്കൊക്കെ വെള്ളം നല്ലപോലെ കയറി പോയിട്ടുണ്ട്. ഇതിലേ ഇങ്ങനെ വെള്ളം ഈ ഒരു വഴിക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ കുഴൽപ്പാലത്തിൻ്റെ അവിടെയും കിഴക്കേ മാട്ടുക്കട്ട ആ ഒരു ഭാഗത്തേക്കൊക്കെ വെള്ളം കയറി പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അവിടെ വെള്ളം കയറി കിടക്കുന്ന എന്തേലും ഉണ്ടെന്ന് അറിയാലോ. ഇതുണ്ടോ ഇവിടുന്ന് തൂക്കുപാലമൊക്കെ നോക്കി. ഇതിലേ ഇങ്ങനെ ഒരു വഴിയാണ് പോകുന്നത്. അല്ലെങ്കിൽ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് താഴെ കൂടെ പോകാവേ. ഇവിടം വരെയൊക്കെ വെള്ളം കയറിയായിരുന്നു. നമ്മളാ വെള്ളം ഇപ്പോൾ കിടക്കുന്നിടത്തുനിന്ന് ഒത്തിരി മുകളിൽ ഭാഗത്തൂടെ പോകുന്നു കേട്ടോ. ശരിക്കും കെ എസ് ഇ ബിയുടെ വാട്ടർ ലൈനാണ് ഇതൊക്കെ. ഈ വാട്ടർ ലൈന് മുകളിലോട്ടാണ് കൃഷിയിടങ്ങളൊക്കെ ഉള്ളത്. ആ വാട്ടർ ലൈനിൽ കൂടെ നമ്മൾ പോകുന്നത്. നമ്മൾ സാധാരണ നടക്കുന്നത് അത് അവിടെ താഴെക്കൂടെ വഴിയുണ്ട്, അതിലെയാണ്. ഇതിപ്പം മുന്നോട്ട് ചെന്നാൽ എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പുറത്തെല്ലാം വെള്ളമാണ്. അതുകൊണ്ട് അമ്പലത്തിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറി കേട്ടോ. അമ്പലം നിൽക്കുന്ന ആ ഭാഗം മാത്രം ഒഴിവായിട്ടുണ്ട് കണ്ടോ. അത്രയും ഭാഗത്തിങ്ങനെ വെള്ളം കയറി കിടക്കുക. പണ്ടൊക്കെ ഉണ്ടല്ലോ ഇതിൽ കൂടുതൽ വെള്ളം കയറുമായിരുന്നു. അന്നേരം ഈ അമ്പലത്തിലെ പൂജ നടത്തിക്കൊണ്ടിരുന്നത് തിരുമേനി കോഴിമല എന്നാണ് വരുന്നത്. പുള്ളി വള്ളത്തേലിങ്ങനെ വന്നിട്ട്, അന്നിങ്ങനെ പണിതിട്ടില്ലല്ലോ, ആ മുകളിൽ ആ ശ്രീകോവിലിൽ വന്ന് വിളക്ക് കത്തിച്ചിട്ട് പോകുമായിരുന്നു. ശ്രീകോവിലിൻ്റെ ആ പൊക്കം വരെ വെള്ളം വരുമായിരുന്നു. ആ ശ്രീകോവിലിൻ്റെ മണ്ട മാത്രമേ വെള്ളം കയറാതെ നിൽക്കുകയുള്ളായിരുന്നേ. അപ്പോൾ അവരവിടെ വന്നങ്ങനെ പൂജയും കാര്യങ്ങളും നടത്തി പോകുമായിരുന്നു. അതും കർക്കിടക മാസത്തിലൊക്കെ മഴ പെയ്ത് വെള്ളം കയറുമ്പോഴായിരുന്നേ. അന്നൊക്കെ അതുപോലത്തെ മഴ പെയ്യുമായിരുന്നു. ഇത് കണ്ടോ, ഇവിടം വരെയൊക്കെ അവിടുന്ന് അങ്ങോട്ടും കൂടെ വെള്ളം കയറി കിടപ്പുണ്ടേ. അതൊക്കെ ശരിക്കും അങ്ങോട്ടേക്ക് വെള്ളമില്ലാത്ത സമയത്ത് നടന്നു പോകുന്ന വഴിയായിരുന്നു. അങ്ങനെ അയ്യപ്പൻകോവിലിൽ ഏകദേശം വെള്ളമായി. ഇനിയും വെള്ളം കൂടി വന്നാൽ മുകളിലോട്ട് പിന്നെയും കയറും കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ അധികം കയറുകയല്ലെന്ന് തോന്നുന്നേ. മുല്ലപ്പെരിയാർ അടച്ചോ ഇല്ലയോ എന്നറിയത്തില്ല. ഇപ്പുറത്തായിട്ട് മാളികപ്പുറമൊക്കെ കാണാം. ആ മാളികപ്പുറത്തിൻ്റെ അവിടുന്ന് ഇവരൊരു മേൽപ്പാലം കണ്ടോ, അത് ആ മേൽപ്പാലം നിർമ്മിച്ചിട്ടുണ്ട്. അതുവഴിയാണ് ഇപ്പോൾ വെള്ളം ഉള്ള സമയത്ത് ശ്രീകോവിലേക്ക് പോകുന്നത്. ദാ അതവിടെ ചെല്ലും. ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ, മേൽപ്പാലത്തെ കൂടെ കയറി അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം ഇവിടേക്ക് കുറച്ചുകൂടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തോണിയൊക്കെ അവിടെ പോയി നാളെ എടുക്കുന്നുണ്ടോ.
പിന്നെ എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ പാലത്തേൽ നല്ല രീതിയിൽ ആളുണ്ട് കേട്ടോ. ഇത്രയും ആൾക്കാരൊന്നും ശരിക്കും പറഞ്ഞാൽ കയറാനുള്ള ഒരു പെർമിഷൻ ഇപ്പം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ പാലം പഴകി നിൽക്കുന്നതുകൊണ്ടേ ബലക്കുറവ് കാണും. അതിൻ്റെ കമ്പികളൊക്കെ ഒരുപാട് സ്ഥലത്തും ഇങ്ങനെ തുരുമ്പൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ഈ ടൂറായിട്ട് വരുന്ന ആൾക്കാർ ഇതിന് മണ്ടക്കത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചാട്ടമാണ്. ചാട്ടമെന്ന് പറഞ്ഞാൽ ചെറിയ ചാട്ടമൊന്നുമല്ല, നമ്മളൊക്കെ കണ്ടിട്ട് അവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ആൾക്കാർ വല്ലാണ്ട് നിൽക്കുന്നില്ല, നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഉപ്പുതറ പാലമാണേ. ഈ പാലത്തിൻ്റെ ഈ സൈഡിൽ കൂടെ ഒക്കെ ഉണ്ടോ വെള്ളം കയറിയേക്കുന്നത്? കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ തുറന്നു വിട്ടപ്പോൾ വെള്ളം ഇവിടെ പാലത്തെ കൂടെ ഒക്കെ കയറിയോന്ന് സംശയമുണ്ട് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ വെള്ളം അടിച്ചു കയറിയ പോലെ ഒരു അടയാളമൊക്കെ കാണുന്നുണ്ടോ. പക്ഷേ ഇപ്പം വലിയ വെള്ളമൊന്നുമില്ലേ, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതി. ഇതാ ഈ സൈഡിലോട്ടൊക്കെ വെള്ളം കയറി ഒഴുകുന്നുണ്ടല്ലോ. അപ്പോൾ ഡാം അടച്ചിട്ടില്ല കേട്ടോ, ഇപ്പോഴും ഡാം തുറന്നിട്ടിരിക്കുവാണേ. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഇപ്പോൾ ഇവിടെ വരുന്നത്. ഇവിടെ നിന്നൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളം ഒഴുകുന്ന കാണാവേ. താഴെ ഉപ്പുതറ ടൗണൊക്കെ കാണാം. ശരിക്കും ഇവിടെയൊക്കെ എന്തായാലും വന്നു കഴിഞ്ഞാൽ ആ ഉപ്പുതറ ടൗണ് ഒക്കെ ഭയങ്കരമായിട്ട് വെള്ളപ്പൊക്കത്തിൽ ബാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.